വടകരയിൽ ആര് ജയിക്കും, ആര് ജയിക്കുമെന്ന തീരുമാനം ഇതിനകം തന്നെ UDF കേന്ദ്രങ്ങൾ എടുത്തിട്ടുണ്ട്. അവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അത് ഷാഫി പറമ്പിലല്ല, KK Shailaja teacher തന്നെയായിരിക്കും എന്നാണ് UDF കേന്ദ്രങ്ങൾ പോലും വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നല്ലേ? ഇപ്പോൾ KK Shailaja teacher എന്ന LDF സ്ഥാനാർത്ഥിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണം വെറും സൈബർ ആക്രമണം എന്നൊന്നും പറഞ്ഞാൽ പോരാ. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ നീചമായ രീതിയിൽ UDFിൻ്റെയും ലീഗിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും സൈബർ ഇടങ്ങളിൽ നിന്നാണ് ഈ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. KK Shailaja teacher പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്, ഇലക്ഷൻ കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. മാധ്യമ സമ്മേളനം വിളിച്ച് പരസ്യമായി പറയേണ്ടി വന്നു, അതും കരഞ്ഞുകൊണ്ട് പറയേണ്ടി വന്നു. അത്രയ്ക്കും നീചമായ ആക്രമണമാണ് നടക്കുന്നത്. നാളെയും രാഷ്ട്രീയമുണ്ട്, നാളെയും തെരഞ്ഞെടുപ്പുണ്ട്. കഴിഞ്ഞ എത്രയോ തെരഞ്ഞെടുപ്പുകൾ മത്സരിച്ച ആളാണ് ഞാൻ. അപ്പോഴൊന്നുമില്ലാത്ത സൈബർ ആക്രമണമാണ് നടക്കുന്നത്, അതും നീചമായ ഭാഷയിലെന്ന് പറയേണ്ടി വരുന്നു KK Shailaja ടീച്ചർക്ക്. എന്തുകൊണ്ടാണ് അങ്ങനെ ഇത്രയും രൂക്ഷമായ സൈബർ ആക്രമണം ടീച്ചർക്ക് നേരെ ഉയരുന്നത്? ഒരു സംശയവും വേണ്ട, അവിടെ LDFിൻ്റെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ്. പ്രമുഖ മാധ്യമങ്ങളെല്ലാം നടത്തിയ സർവേ, ആ സർവേകൾ എല്ലാം UDFിന് വേണ്ടിയാണ് എന്ന് അതിൻ്റെ റിസൾട്ടുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അവർക്ക് പോലും സമ്മതിക്കേണ്ടി വന്നു വയനാടിൽ കടുത്ത മത്സരമാണ് എന്ന്. കടുത്ത മത്സരം ആർക്ക് കാഴ്ചവെക്കാൻ കഴിയുന്നു? KK Shailaja ടീച്ചർക്ക് കാഴ്ചവെക്കാൻ കഴിയുന്നു. ഷാഫി പറമ്പിൽ പിറകിലാണ് എന്ന് പറയാൻ കഴിയാത്തത് കൊണ്ടാണ് കടുത്ത മത്സരമാണ്, കടുത്ത മത്സരമാണ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ വിജയം KK Shailaja ടീച്ചർക്ക് തന്നെയാണ് എന്ന് congress കേന്ദ്രങ്ങൾ പോലും ഇപ്പോൾ വിശ്വസിക്കുന്നു. അത് എന്തുകൊണ്ടാണ്? KK Shailaja teacher എന്ന വ്യക്തി, അവർക്ക് ജനങ്ങൾക്ക് ഇടയിലുള്ള അംഗീകാരം, പിന്തുണ, അത് തന്നെയാണ് KK Shailaja ടീച്ചർക്ക് വടകരയിൽ മേൽക്കൈ നേടിക്കൊടുത്തിരിക്കുന്നത്. എന്നാൽ അത് തകർക്കണം. അതിന് എന്താണ് വഴി? ഈ വ്യക്തിത്വം തകർക്കുക, ജനങ്ങൾക്കിടയിൽ KK Shailaja ടീച്ചറോടുള്ള സ്നേഹം തകർക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും വ്യക്തി അധിക്ഷേപം നടക്കുന്നത് എന്നാണ് ശൈലജ ടീച്ചർ പറയുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നേതാക്കളും അതോടൊപ്പം തന്നെ പ്രമുഖ മാധ്യമ പ്രവർത്തകരും പറയുന്നത്. പ്രമുഖ മാധ്യമ പ്രവർത്തകനായ KJ ജേക്കബിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. KK Shailaja ടീച്ചർക്കെതിരെ നടക്കുന്ന ഈ സൈബർ ആക്രമണത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ട്. അത് ഇങ്ങനെയാണ്: Kerala ത്തിൽ LDFിന്റെയും UDFിന്റെയും 40 സ്ഥാനാർത്ഥികളുണ്ട്. അവരിൽ അതിനീചവും നിരന്തരവുമായ വ്യക്തിഹത്യാശ്രമം നേരിടുന്നത് ഒരേയൊരു സ്ഥാനാർത്ഥിയാണ്, ശൈലജ ടീച്ചർ. മന്ത്രി എന്ന നിലയിൽ അവരെടുത്ത തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാം, സമീപനങ്ങളെ വിമർശിക്കാം, ആരോപണങ്ങൾ ഉന്നയിക്കാം, രാഷ്ട്രീയമായി എതിർക്കാം. പക്ഷേ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ അവരെ ആക്രമിക്കുന്നത് അവർക്കോ അവരുടെ പാർട്ടിക്കാർക്കോ വടകരക്കാർക്കോ മാത്രമല്ല, ഒരു കേരളീയനും അംഗീകരിക്കാൻ സാധ്യമല്ല. ഈ പരിപാടി നിർത്തണം.
ടീച്ചറുടെ ആദ്യ തെരഞ്ഞെടുപ്പല്ല, ഷാഫിയുടേതുമല്ല. രണ്ടുപേരും ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ Kerala രാഷ്ട്രീയത്തിൻ്റെ അമരത്തു തന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ള ആളുകളാണ്. വൃത്തിയുള്ള രാഷ്ട്രീയം പറയുന്ന ആളായാണ് ഷാഫിയെ ഇതുവരെ കണ്ടിട്ടുള്ളത്. എങ്ങനെ തന്നടക്കമുള്ള 39 സ്ഥാനാർത്ഥികൾക്കും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത വഷള് വർത്തമാനം തൻ്റെ എതിർ സ്ഥാനാർത്ഥി നേരിടേണ്ടി വരുന്നു എന്ന കാര്യം ഷാഫി ആലോചിക്കണം. ഇതൊക്കെ ചെയ്തു കൂട്ടുന്നവർ എന്താണ് ലക്ഷ്യമിടുന്നത് എന്നും അദ്ദേഹം ആലോചിക്കുന്നത് നന്നായിരിക്കും. വ്യാജരേഖകളും വ്യാജ പ്രചാരണങ്ങളുമല്ല പൊതു തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത് എന്ന കാര്യം ഷാഫിക്ക് അറിയേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനായ പ്രേംകുമാറിൻ്റെയും പോസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ഇതേക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, വലിയ വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രേംകുമാറിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: നിങ്ങൾക്കുമില്ലേ അമ്മയും പെങ്ങളും എന്നല്ല, നിങ്ങൾക്കുമില്ലേ മുത്തശ്ശി എന്നാണ് ചോദിക്കേണ്ടത്. ഓർക്കാൻ പോലും അറയ്ക്കുന്ന അസഭ്യം വിളിച്ചു കൂവുന്നത് 70നോടടുത്ത് പ്രായമായൊരു ടീച്ചറെ പറ്റിയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരത്തിവെച്ചു രസിക്കുന്നത് മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ളതിനേക്കാൾ വ്യത്യാസമുള്ള ലീഗ് congress പ്രൊഫൈലുകളാണ്. കണ്ട് നിർവാണമടഞ്ഞത് സമാധിയിലിരിക്കുന്നത് ലിബറൽ പോമോ പൊളിറ്റിക്കൽ കറക്റ്റ്നസ് ജീവികളാണ്. ഇതുകൊണ്ടൊന്നും തോറ്റുപോകുന്നവരല്ലെന്ന് മാത്രമറിയുക. ഈ നാട് ഇതെല്ലാം കാണുന്നുണ്ട് എന്നറിയുക എന്നാണ് പ്രേംകുമാറിന്റെ പോസ്റ്റ്. നമുക്കറിയാം, വടകര മണ്ഡലം LDFന് മേൽക്കെയുള്ള മണ്ഡലം തന്നെയാണ്. എന്നാൽ അടുത്ത കാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും UDF ആണ് വടകരയിൽ ജയിച്ചു വരാറുള്ളത്. ഇപ്പോൾ തന്നെ LDFന് ഏകദേശം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് മാത്രം എടുത്തു പരിശോധിച്ചാൽ 74,284 വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട്. 7 നിയമസഭാ മണ്ഡലങ്ങളാണ് വടകര ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. ആ 7 നിയമസഭാ മണ്ഡലങ്ങളിലെയും കഴിഞ്ഞ 2021 നിയമസഭാ ഇലക്ഷനിൽ LDF നേടിയ വോട്ടുകൾ കണക്ക് കൂട്ടിയാൽ അത് 74,284 വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട്. ആ 74,284 വോട്ടിന്റെ ഭൂരിപക്ഷവും മറികടന്നാണ് പലപ്പോഴും അവിടെ UDF ജയിക്കാറുള്ളത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അത് ഇക്കുറി നടക്കില്ല എന്ന് UDF കേന്ദ്രങ്ങൾക്ക് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം അത് KK Shailaja ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ് എന്നും UDF കരുതുന്നു. അതുകൊണ്ട് KK Shailaja ടീച്ചറെ വ്യക്തിപരമായി അധിക്ഷേപിക്കുക, KK Shailaja ടീച്ചറെ വ്യക്തിപരമായി അവരെ മാനസികമായി തകർക്കുക, ഇതാണ് UDF കേന്ദ്രങ്ങളുടെ, UDFന്റെ സൈബർ കേന്ദ്രങ്ങളുടെ ഇപ്പോഴത്തെ രീതി. അതാണിപ്പോൾ വടകരയിൽ നടന്നുകൊണ്ടിരിക്കുന്നതും. എന്നാൽ വടകരയിലെ ജനങ്ങൾ അതെല്ലാം മറികടക്കും എന്ന് തന്നെയാണ് KK Shailaja teacher ഉറച്ച് വിശ്വസിക്കുന്നത്. അത് വാർത്താ സമ്മേളനത്തിൽ അവർ ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്.